പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വൈകാരികമായ ഹൃദയഭാവങ്ങളെ മനോഹരമായ ഭാഷയിൽ അവതരിപ്പിക്കുന്ന ഒരു നോവലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഐശ്വര്യ കമലയുടെ virus. Virus Aishwarya Kamala. D C books സുവർണ്ണ ജൂബിലി നോവൽ മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ച നോവലാണിത്. വളരെ മനോഹരമായ ഒരു നോവൽ. ആശുപത്രിയും നഴ്സുമാരും ഒക്കെ നിറഞ്ഞ നോവലുകളും സിനിമകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കോവിഡ് കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന, ആ കാലഘട്ടത്തിന്റെ എല്ലാ വിഹ്വലതകളോടെയും കടന്നുപോകുന്ന നോവലാണ് ഐശ്വര്യ കമലയുടെ വൈറസ്. തീർച്ചയായിട്ടും വായിക്കേണ്ട ഒരു നോവൽ. ഐശ്വര്യ കമല ഒരു നേഴ്സാണ്. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ ജോലി ചെയ്യുന്ന നേഴ്സ്. തീർച്ചയായിട്ടും ഒരു നേഴ്സിന്റെ ഭാവങ്ങൾ, ഒരു നേഴ്സിന്റെ ഏറ്റവും അടുത്ത അനുഭവങ്ങൾ, ആശുപത്രിയിലെ മണങ്ങൾ, ആശുപത്രിയിലെ ജീവിതങ്ങൾ, മരണങ്ങൾ, തീർച്ചയായിട്ടും മനോഹരമായ വായന, കാലികമായ വായന, ഒരു കാലഘട്ടത്തെ രേഖപ്പെടുത്തുന്ന പുസ്തകമാണ് ഐശ്വര്യ കമലയുടെ വൈറസ്. സാൻഗ്രിയേൽ എന്ന ആശുപത്രിയും ഇസ എന്ന നേഴ്സും കോവിഡ് കാലഘട്ടത്തിൽ ഇസ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, ഒരു ആശുപത്രിയിൽ നടക്കുന്ന ഒരുപാട് ഒരുപാട് മനുഷ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾ, അതിനെതിരെ പോരാടുന്ന ഇസ, കുറ്റാന്വേഷണ നോവലുകളോട് താരതമ്യപ്പെടുത്താവുന്ന നോവലാണ് വൈറസ്. അതേസമയം ഒരു ആതുര ആതുരാലയത്തിന്റെ വിഷമങ്ങളെ, അവിടെ നടക്കുന്ന മാനവിക വിരുദ്ധ പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കാൻ ഈ പുസ്തകത്തിന് സാധിക്കുന്നുണ്ട്. കോവിഡ് കാലഘട്ടത്തിന്റെ ഒരു രേഖപ്പെടുത്തൽ തീർച്ചയായും അതിന്റെ എല്ലാ ആകുലതകളോടും അതിന്റെ എല്ലാ വിഹ്വലതകളോടും രേഖപ്പെടുത്താൻ ഐശ്വര്യ കമലയ്ക്ക് വൈറസിലൂടെ സാധിച്ചിട്ടുണ്ട്. തികച്ചും വ്യത്യസ്തമായ ഒരു വായനാ അനുഭവമാണ് ഐശ്വര്യ കമല നൽകുന്നത്. തന്റെ ലണ്ടനിലേക്കുള്ള യാത്രയിൽ പ്ലെയിനിൽ കൂടിയുണ്ടായിരുന്ന സഹയാത്രികയായ യുവതിയുടെ അനുഭവങ്ങളിൽ നിന്ന് അവർ പിന്നീട് ക്വാറന്റൈനിൽ കുറച്ചു കാലം ഐശ്വര്യ കമലയുടെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ അനുഭവങ്ങളിൽ നിന്നാണ് ഈ കഥ രൂപപ്പെട്ടതെന്ന് ഐശ്വര്യ കമല പറയുന്നു. എന്തായാലും ഒരു നേഴ്സ് മറ്റൊരു നേഴ്സിന്റെ അനുഭവം കേട്ടറിഞ്ഞുകൊണ്ട് എഴുതുന്ന ഒരു നോവൽ മലയാളത്തിൽ ആദ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും സ്വാഭാവികമായ ഒരു എഴുത്ത് രീതി ഈ പുസ്തകത്തിന് ലഭിച്ചിട്ടുണ്ട്. സാങ്കേതികമായ പദങ്ങൾ ഉപയോഗിക്കുകയും അതോടൊപ്പം തന്നെ രാത്രിയെയും ഇരുട്ടിനെയും കൂട്ടുപിടിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഐശ്വര്യയുടെ എഴുത്ത് ഈ പുസ്തകത്തിന്റെ എല്ലാ ഭാവങ്ങളെയും അതിന്റെ മനോഹരമായ പശ്ചാത്തലത്തിൽ തന്നെ രേഖപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ മനോഹരമായ കാര്യമാണ്. ഒട്ടനവധി കഥാപാത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ നോവൽ അവരുടെ സ്വഭാവ സവിശേഷതകൾ, അവരുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഒക്കെ രേഖപ്പെടുത്താൻ സാധിക്കുന്ന നോവലാണ്. അതുകൊണ്ട് തന്നെ ഒരു സിനിമാറ്റിക് നോവലിന്റെ സുഖം ഈ നോവലിനുണ്ട്. അതേസമയം ഒരു കുറ്റാന്വേഷണ നോവലിന്റെ ത്രസിപ്പിക്കുന്ന വായനയും ഈ നോവൽ സമ്മാനിക്കുന്നുണ്ട്. കാരണം ഇസ എന്ന നേഴ്സ് നടത്തുന്ന ഒറ്റയാൾ പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളിലൂടെ അവൾ നടത്തുന്ന കണ്ടെത്തലുകൾ, അതോടൊപ്പം തന്നെ കോവിഡ് എന്ന മഹാമാരി ഒരു മനുഷ്യനെ എത്രത്തോളം ബാധിച്ചുവെന്ന് ബോധ്യപ്പെടുത്തുന്ന നിമിഷങ്ങൾ, മരുന്ന് മണക്കുന്ന ആശുപത്രി മണങ്ങൾ, ഓക്സിജൻ കിട്ടാതെ മരിക്കുന്ന ശിശുക്കൾ, അതിനിടയിൽ നടക്കുന്ന ക്രൂരപ്രവർത്തനങ്ങൾ എല്ലാം ചേർന്ന് ഈ ലോകത്തിന്റെ കറുത്ത മുഖം, വേറിട്ട് നിൽക്കുന്ന ഒരു കറുത്ത മുഖം നമുക്ക് സമ്മാനിക്കാൻ ഐശ്വര്യകമലയ്ക്ക് സാധിക്കുന്നുണ്ട്. അതിന് വേദിയാവുന്നത്, അതിന് ബാക്ക്ഗ്രൗണ്ട് ആവുന്നത് ആശുപത്രിയാണ്, മെഡിക്കൽ ഫീൽഡാണ്, രോഗമാണ്, കോവിഡ് വൈറസാണ് എന്ന് മാത്രം. ഒരു കാലത്തിന്റെ മാനവികതയുടെ ഇരുണ്ട മുഖങ്ങളെ വെളിച്ചു വെളിച്ചത്ത് വരുത്തുന്ന നോവലാണ് ഐശ്വര്യകമലയുടെ വൈറസ്. ഈ നോവൽ എഴുതുമ്പോൾ aiswaryakamala പ്രത്യേകിച്ചൊരു ഭൂവിഭാഗം രേഖപ്പെടുത്താൻ ശ്രമിക്കുന്നില്ല. കാരണം ഇത് ഏതൊരു ലോകത്തിന്റെയും കഥയാണ്, ഏതൊരു വികസ്വര രാജ്യത്തിലെയും വേദനിക്കുന്ന മുഖമാണ്. അതുകൊണ്ട് തന്നെ ഈ നോവൽ ഈ ലോകത്തിന്റെ നോവൽ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഈ നോവലിൽ aiswaryakamala അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം പറയുന്നുണ്ട്. അത് തന്നെയാണ് ഈ നോവലിന്റെ കാതൽ. ഒരു നേഴ്സിന്റെ മനോഭാവം, ഒരു നേഴ്സിന്റെ ഈ ലോകത്തോടുള്ള കാഴ്ചപ്പാട്, ഈ വാക്കുകൾ അത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ക്വാറന്റൈൻ മുറിയോട് ജനാലച്ചട്ടം കാട്ടുന്ന മമതയാണ് ഒരു നേഴ്സിന് തന്റെ രോഗിയോടുള്ളത്. ഞാൻ അയാൾക്ക് ജനാലയ്ക്കപ്പുറമുള്ള വസന്തത്തെപ്പറ്റിയും ഓരോ പൂക്കളുടെ നിറങ്ങളെപ്പറ്റിയും പറഞ്ഞു കൊടുക്കും. അയാളുടെ തളർന്ന തളർന്ന കാലുകൾക്ക് കീഴിൽ തലയിണ ചേർത്ത് വെക്കും. മമതയോടെ ആ പ്രാണന് കാവൽ നിൽക്കും. ആകാശവിധാനം തീർത്ത സർവേശ്വരൻ എന്റെ വിരലുകളെ അനുതാപം കൊണ്ട് നിറയ്ക്കും. ഞാൻ മരണം നിറഞ്ഞ വഴികളിൽ കൂടെയും രോഗങ്ങൾ പന്തലിച്ച പൊന്തക്കാടുകളിലൂടെയും എന്റെ കുഞ്ഞ് മെഴുകുതിരി വെട്ടവുമായി നടന്നു നീങ്ങും. എന്റെ വഴികളിൽ അവർ കെണികൾ വെക്കും. എന്റെ കുരുതിയിൽ അവർ പറുദീസ പണിയും. എന്നാൽ ഒരു നാൾ എന്റെ ശബ്ദം എനിക്ക് പിന്നാലെ വരുന്നവരിലൂടെ ഞാൻ കേൾക്കും. അവരുടെ സ്വർണ്ണഗോപുരങ്ങൾ കടപുഴകും. എന്റെ രക്തത്തിലും ബലിയിലും തീർത്ത നഗരം കടലെടുക്കും. മഹാവിപത്തിനൊടുവിൽ ദൈവം ഞങ്ങളെ മഹത്വപ്പെടുത്തും.
ഇതൊരു നഴ്സിന്റെ മനോവികാരമാണ്. വേദനിക്കുന്ന മുഖമുള്ള ഭൂമിയിലെ കാല കാവൽ മാലാഖമാരുടെ മനോവികാരം. തീർച്ചയായിട്ടും ഈ വാക്കുകൾ രേഖപ്പെടുത്തുമ്പോൾ ഐശ്വര്യ കമല തന്നെ തന്നെയാണ് രേഖപ്പെടുത്തുന്നത്, തന്റെ കൂടെയുള്ള സഹപ്രവർത്തകരെയാണ് രേഖപ്പെടുത്തുന്നത്. അങ്ങനെ ഭൂമിയിലെ മാലാഖമാരെ രേഖപ്പെടുത്തിക്കൊണ്ട് ഭൂമിയിലെ മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങളെ വെളിച്ചത്ത് വരുത്താൻ ഐശ്വര്യ കമലയ്ക്ക് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ നോവൽ വായനാസുഖമുള്ള, ആഴമുള്ള വായന അർഹിക്കുന്ന നോവലാണ്. ഇനിയും മികച്ച എഴുത്തുകൾ ഐശ്വര്യ കമലയിൽ നിന്നുണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ പുസ്തകം വായനക്കാർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഡി സി ബുക്സ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില. ഏകദേശം മുന്നൂറ്റി പതിനഞ്ച് പേജോളം വലിപ്പം ഈ പുസ്തകത്തിനുണ്ട്. മികച്ച വായനാസുഖമുള്ള ഈ നോവൽ തീർച്ചയായും ഈ കാലഘട്ടത്തെ, ഒരു കാലഘട്ടത്തെ രേഖപ്പെടുത്തുന്ന നോവലാണ്. കോവിഡ് കാലഘട്ടത്തെ രേഖപ്പെടുത്തുന്ന നോവൽ തീർച്ചയായും വായിക്കുക, ഐശ്വര്യ കമലയുടെ വൈറസ്. പ്രിയമുള്ളവരെ, മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.